സെന്തിൽപാളയം വേലുച്ചാമിപുരം കരുമവട്ടത്ത് vijay പങ്കെടുത്ത rally ദുരന്ത റാലിയായി. വിജയുടെ ആരാധകർ ഇന്നലെ രാവിലെ മുതൽ അവിടെ എത്താൻ തുടങ്ങിയതാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ സാമാന്യം നല്ല തിരക്ക് ആരംഭിച്ചു. എമ്പാടും കോളേജ് വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വന്നവർ സംഘം സംഘമായി പാട്ടും കൂത്തും ബാൻഡ് വാദ്യവും ഡാൻസുമൊക്കെയായി സെലിബ്രേഷനാക്കി. ഇടയ്ക്കിടയ്ക്ക് vijay ഇപ്പോൾ എത്തും എന്നുള്ള അനൗൺസ്മെന്റുകൾ മുഴങ്ങിക്കേട്ടു. കൂടുതൽ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. ഒപ്പം പാർട്ടിക്കാരും നിരവധി ഉണ്ടായിരുന്നു. ധാരാളം കുട്ടികളും ആ കൂട്ടത്തിൽപ്പെട്ടു. ഒരു സ്ഥലത്ത് നിൽക്കുന്ന ആളിന് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റാത്ത അത്ര തിരക്കായി. സമയം ആറര. വിശക്കുന്നവർ, ദാഹമുള്ളവർ, പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ പറ്റാത്തവർ അങ്ങനെ കഷ്ടപ്പെടാൻ തുടങ്ങി ധാരാളം പേർ. vijay വരും അതുവരെ എന്തും സഹിച്ചു നിൽക്കാൻ തീരുമാനിച്ചവർ. പിന്നെ അവിടെ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചാലും സാധിക്കാത്ത അവസ്ഥ. അത്രയ്ക്ക് ജനക്കൂട്ടം. ഒടുവിൽ കാരവാൻ ടോപ്പിലെ ഓപ്പൺ സ്റ്റേജിൽ കൈവീശി മക്കളെ അഭിസംബോധന ചെയ്ത് ഏഴു മണിയോടെ vijay എത്തുന്നു. വാഹനം കടന്നു വന്ന ആ ഗ്യാപ്പിലൂടെ ആൾക്കാർ വിജയുടെ അടുത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. ഇതിനിടയിൽ സെൽഫി ചോദിച്ച് എത്തിയ ഒൻപത് വയസ്സുകാരി കുട്ടി. അതിനു പിന്നാലെ വേറെയും സംഘം അതേ ലക്ഷ്യത്തോടെ തിരക്ക് കൂട്ടുന്നു. ആരോ കൂട്ടത്തിൽ താഴേക്ക് ബോധം കെട്ട് വീഴുകയാണ്. ഈ കുഴഞ്ഞു വീണ ആളിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ ആംബുലൻസ് വരാൻ vijay തന്നെ കാരവാൻ ടോപ്പിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേൾക്കാം. ഒപ്പം ഒരു ബോട്ടിൽ വെള്ളം കാരവാനിൽ നിന്ന് വിജയുടെ കൈകൊണ്ട് ആൾക്കൂട്ടത്തിലേക്ക് കൊടുക്കുന്നു. ആർക്കെങ്കിലും വോളണ്ടിയേഴ്സിന് അത് കൊണ്ടു കൊടുക്കാം. പക്ഷെ വിജയുടെ കയ്യിൽ നിന്ന് ഒരു ബോട്ടിൽ വെള്ളം താഴേക്ക് വരുന്നത് കണ്ട് അത് മറ്റൊരു മോഡാക്കി മാറ്റുകയാണ് ജനക്കൂട്ടം. വിജയുടെ കയ്യിൽ നിന്ന് വെള്ളം ചോദിക്കുന്ന ആൾക്കാർ അതിനുള്ള തിക്കും തിരക്കുമായി ഉന്തും തള്ളുമായി നിരവധി ആൾക്കാർ താഴെ വീഴാൻ തുടങ്ങി. വീണവരെ എണീക്കാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ ചവിട്ടി മെതിച്ചു. ഇതൊക്കെ ദൃക്സാക്ഷികൾ അവിടെ നിന്ന് കണ്ടവർ പറയുന്ന കാഴ്ചയാണ്. വീണവരൊക്കെയും ശ്വാസം മുട്ടിയും ചവിട്ടുകൊണ്ടും ബോധം കെടുന്ന അവസ്ഥ. ശരിക്കും ഇതൊക്കെ നടന്നിരിക്കുന്നത് ഈ കാരവാന്റെ അടുത്ത സ്ഥലത്ത് ആ ഒരു ചുറ്റുവട്ടത്തിലാണ്. ദൂരെ നിന്നവർക്ക് യാതൊരു കുഴപ്പവും ആ നേരം ഒരു സംഭവവും ഉണ്ടായതായി അവരറിഞ്ഞതുപോലുമില്ല. അങ്ങനെ ആരാലും നിയന്ത്രിക്കപ്പെടാൻ പറ്റാത്ത വലിയ ദുരന്തം വിജയുടെ മുമ്പിൽ ഇങ്ങനെ നടന്നു. കരൂർ മെഡിക്കൽ കോളേജിലെ ദൃശ്യങ്ങൾ വളരെ വേദനാജനകവുമായിരുന്നു. മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ കൂട്ട നിലവിളികളായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ മുഴങ്ങിക്കേട്ടത്. സംഭവ സ്ഥലത്ത് മരിച്ചവർ, അപകടത്തിൽപ്പെട്ടവർ, ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ളവർ, അങ്ങനെ നൂറുകണക്കിന് പേർ. കണക്കെടുപ്പും അന്വേഷണവും ഒക്കെ നടത്തിയ അധികാരികൾ മറുപടി പറയട്ടെ. തിക്കിലും തിരക്കിലും എന്തിന്റെ പേരിലാണെങ്കിലും അകപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്നതാവും നമുക്ക് നല്ലത്.